ഹായ് ഫ്രണ്ട്സ്, ഇതെന്തോ സാധനം എന്നറിയാമോ? ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ ഇത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ആയിട്ട് തോന്നി. ആ, ഇത് റബ്ബറിന്റെ കുരുവാണ്. ആ, ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് റബ്ബറിന്റെ കുരു. ആ, ഇത് ആ കുരു പൊട്ടിക്കുമ്പം അതിന്റെ ഉള്ളിലുള്ളൊരു ഫ്രഷാണ് ഇത്. ഇതാണ് ആ റബ്ബറിന്റെ കുരുവാണിത്. ആ, ഇതിങ്ങനെ തറയിലിട്ട് ഉരച്ചിട്ട് നമ്മൾ കയ്യിലൊക്കെ ഒഴിക്കണമെങ്കിൽ ഭയങ്കര ചൂടാണ്, കൈ പൊള്ളും. ഞാനൊക്കെ എന്റെ കൊച്ചുനാളില് സ്കൂളിൽ മൂന്നിലും നാലിലും ഒക്കെ പഠിക്കുന്ന ആ ഒരു സമയം, കൊച്ചു പ്രായത്തിലും, നയൻറ്റീസ് കിഡ്സ്. അപ്പൊ ആ ടൈമിൽ ഈ ഒരു സാധനം ഇത് എനിക്ക് ആ സമയത്ത് ഭയങ്കര ഉപയോഗമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ റബ്ബറായിരുന്നു. റബ്ബറിന്റെ ഒരു കാട്ടിനിടയ്ക്കായിരുന്നു ഞങ്ങളുടെ വീട്. അപ്പം അന്നൊക്കെ ഈ റബ്ബറിന്റെ മരത്തിനകത്തുനിന്ന് ഇതേ കണക്ക് ഈ ഒരു തോടും ഈ ഒരു കൈയും, അതായത് ഇതൊരു മരത്തിന്റെ ഒരു കാ എനിക്ക് നാലിതുണ്ട്, അതിന്റെ ഒരു പാർട്ടാണിത്. ഓരോ നാലരിയും കാണും, ഇതും കാണും. പക്ഷെ ഇപ്പം റബ്ബറിനകത്തൊന്നും ഇതില്ല, ഇങ്ങനെ ഞാൻ കാണുന്നുമല്ലോ. പണ്ടൊക്കെ ഇതങ്ങ് നമ്മുടെ റോഡിൽ കൂടെ നടക്കുമ്പോ ഈ ഒരു സമയമാകുമ്പോഴത്തേന് പൊട്ടി പൊട്ടി നമ്മുടെ തലയിലൂടെയൊക്കെ വന്ന് വീഴും, അത്രയ്ക്ക് കാ പിടിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ കാണുന്നില്ല, റെയറായിട്ടാണ് ഞാൻ ഇപ്പം കുറെ വർഷങ്ങൾക്ക് ശേഷം കുരു ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ വീണ്ടും കണ്ടത്. അപ്പൊ ഒന്ന് എടുത്തിട്ട് എനിക്ക് ഇതിന്റെ ഒരു കുറച്ച് കഥ പറയണമെന്ന് തോന്നി. എനിക്കത് അത്രയും ആ, ഇതുകൊണ്ട് എനിക്ക് കുറച്ച് ഉപയോഗങ്ങളൊക്കെ ആ ടൈമിൽ ഉണ്ടായിട്ടുണ്ട്. ആ, അപ്പൊ അത് ഞാൻ പറയാം. അപ്പം ഈ സാധനം ഞാൻ പൊട്ടിച്ച് ഈ സാധനം നമുക്ക് എടുക്കണം. അപ്പൊ ഞാൻ സ്കൂളിൽ പോന്നിട്ട് തിരിച്ചു വരുന്ന വഴിയൊക്കെ കാണുമ്പം ഒരു കൊച്ചു കവറൊക്കെ കാണും എന്റെ കയ്യില്. ഞാനതെല്ലാം വാരി കൂട്ടിക്കൊണ്ട് വരും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഇത് പൊട്ടിച്ച് ഇത് പൊട്ടിച്ച് ഈ തോട് കളഞ്ഞിട്ട് ഈ സാധനം ആക്കി കൊടുത്താൽ നമുക്ക് കടയിൽ നിന്ന് പൈസ കിട്ടും. എനിക്കത് അന്നത്തെ കാലത്ത് ഇത് ഒരു കിലോ ഈ ഒരു സാധനം ഒരു കിലോ ഒട്ടും വെയിറ്റില്ല, ഭയങ്കര വെയിറ്റില്ല. ഒത്തിരി കാ കിട്ടിയാലും നമുക്ക് ഒരു കിലോ ഒക്കെ കിട്ടും. ആ, പക്ഷെ ഒത്തിരി ഞാൻ പറക്കാറുണ്ട്. ആ, ആ, എന്താണ് അപ്പൊ ഇന്ന് വരുന്ന വഴി കിട്ടും. അന്ന് ഒരു കടയിൽ കൊണ്ടു കൊടുക്കുമ്പോ ഒരു കിലോ ഒന്നും കാണത്തില്ല. അന്ന് എന്ത് കിട്ടുന്നോ അത് പൊങ്ങെങ്കിലും വൈകിട്ടിരുന്ന് പൊട്ടിക്കുക, ഈ സാധനം എടുക്കുക, കൊണ്ട് കടയിൽ കൊടുക്കുക. അപ്പൊ ഒരു രൂപ രണ്ട് രൂപ ഒരു കിലോ ഒന്നും കാണത്തില്ലായിരിക്കും. ശനി ഞായർ ദിവസം ഒത്തിരി പറക്കിയിട്ട് കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ചിലപ്പം ആ, രണ്ട് കിലോ ഒക്കെ കാണും, നാല് രൂപ ഒക്കെ കിട്ടും. ആ, തിങ്കളാഴ്ച പോകുന്ന ദിവസങ്ങൾ. അല്ലാത്ത ദിവസങ്ങളിൽ ഇച്ചി- എനിക്ക് ഓർമ്മയുണ്ട് കുറച്ച് രൂപ കിട്ടും, ഒരു രൂപ രണ്ട് രൂപ കിട്ടും. അപ്പൊ അന്നത്തെ സമയത്ത് ഒരു രൂപയ്ക്ക് എട്ട് പുളിമുട്ടായി കിട്ടും. ആ, എനിക്ക് പുളിമുട്ടായി നന്നേ ഇഷ്ടം. എട്ട് പുളിമുട്ടായി അതൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ ഒരു ഉം, ഈ പാൽഗോവ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ, മധുരമുള്ള. പക്ഷെ അതൊന്നും എന്റെ കൂടെ ആരും മേടിക്കത്തില്ല, ഞാൻ മാത്രമാണ് ഇച്ചിരി അങ്ങനെയുള്ള നല്ല മുട്ടായി പാൽഗോവ. ആ, അതിനും പക്ഷെ അന്ന് ആ, ഒരു രൂപയ്ക്ക് നാലെണ്ണം കിട്ടുമായിരുന്നു. പിന്നെ അമ്പത് പൈസയുടെ നല്ല കവറിനകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു പാൽഗോവയ്ക്ക് പത്ത് രൂപ ഇരുപത് രൂപ വിലയുണ്ട് ആ ഒരു ആ ഒരു ടൈപ്പ്. അന്ന് ആ സമയത്ത് അതിന് അമ്പത് പൈസ ഒരു രൂപയ്ക്ക് ഉണ്ടായിരുന്നു. അത് മേടിക്കുമായിരുന്നു. പിന്നെ വെട്ട് കട്ടകളൊക്കെ ഉള്ള വെളുത്തിട്ട് അതും പാൽമുട്ടായി പോലുള്ള തിന്നുന്ന സാധനമാണ്. അതൊക്കെ മേടിക്കാനായിരുന്നു ഞാൻ. പിന്നെ ഈ സാധനം സ്കൂളിൽ ഞാൻ കൊണ്ടുപോകാൻ മറക്കത്തില്ലായിരുന്നു. ഈ സാധനം ചുമ്മാ കൊണ്ടുപോകും, എന്നിട്ട് തറയിലടിച്ച് ചുമ്മാ പരസ്പരം നമ്മൾ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ആ, പൊള്ളിക്കുമായിരുന്നു. ആ, അവസാനം ഇത് കൊണ്ടുപോയവന് എനിക്ക് പാരയായി, എനിക്ക് തന്നെ അവന്മാര് എന്നൊക്കെ ഇത് അവിടെ തറയിലിട്ട് ഉരച്ചിട്ട് എനിക്ക് നല്ല പൊള്ളി, നല്ല ചൂടാണ്. ഇത് തറയിലിട്ട് ഉരച്ചു കഴിഞ്ഞാൽ എന്റെ തോട് നല്ല ചൂടാവും. അപ്പം ആ, അതായിരുന്നു എനിക്കിത് ഉം, കണ്ടപ്പോ ഒരു വല്ലാത്തൊരു ഫീൽ തോന്നി. കണ്ടിട്ടുണ്ട് ഈ സാധനം, റബ്ബറിങ്ക, റബ്ബറിന്റെ കുരു ഒക്കെ. ഉം, അങ്ങനെ ഈ സാധനം വിറ്റ് ഒരുപാട് മുട്ടായി തിന്നിട്ടുള്ളതാണ് എന്റെ കൊച്ചുനാളിന്. കൊച്ചുനാളിലെ ഒരു അധ്വാനിയായിരുന്നു. ജോലി ചെയ്ത് കാശുണ്ടാക്കി സ്വന്തമായിട്ട് കാശുണ്ടാക്കി മുട്ടായി കഴിച്ചിട്ടുണ്ടാണ്. ഇതിന്റെയൊക്കെ ഒരു സീസൺ ഒത്തിരി ഒത്തിരി അങ്ങനെ തന്നെയാണ്, സ്വന്തമായിട്ട് തന്നെയാണ് മുട്ടായി. ആ ഒരു എന്റെ ആ ഒരു നയൻറ്റീസിലൊക്കെ അങ്ങനെ മുട്ടായി തിന്നുന്നത് സ്വന്തമായിട്ട് ഇങ്ങ- ഇതിൽ നിന്നൊക്കെ കിട്ടിയ പൈസ കൊണ്ടിട്ടാണ് കൂടുതലും. ആ അപ്പൊ എനിക്ക് എന്തോ ഞാൻ പറഞ്ഞത്, ആ അപ്പം ഞാൻ തിന്നുന്ന മുട്ടായി പുളിമുട്ടായി ആയിരുന്നു എന്റെ ഫേവറേറ്റ്. പിന്നെ എല്ലാവരും ഈ കുറെ വെള്ളങ്ങളൊക്കെ കിട്ടും, പുളിഞ്ചിക്ക അങ്ങനെയൊക്കെ കിട്ടും. പക്ഷെ അതൊന്നും ഞാൻ കുടിക്കത്തില്ലായിരുന്നു ഞാന്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം, ആ, ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരുന്നു, പക്ഷെ സ്കൂളിൽ നല്ല പയറ് കിട്ടുമായിരുന്നു. അപ്പൊ ആ പയറ് ഞാൻ തിന്നും. അപ്പൊ ഒരു ഇരുപത്തഞ്ച് പൈസക്ക് അച്ചാറിട്ട് നാരങ്ങ ഉണ്ടാവും, അത് തിന്നുമായിരുന്നു. അതും എപ്പോഴും ചുമ്മാ ഓറഞ്ച് കുടിച്ച് അതും മേടിക്കുമായിരുന്നു. ആ, അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, thank you.